കോളേജിലെ സഹപാഠിയുടെ ജന്മദിന പാർട്ടി രാത്രി ഏറെ വൈകിയതുകൊണ്ട് ഹോസ്റ്റലിലെത്താൻ ആ നാല് കൂട്ടുകാരും ഏറെ വൈകി, ഉറങ്ങാനും ഏറെ വൈകി. അതുകൊണ്ട് തന്നെ രാവിലെ ഏറെ നേരം പുലർന്ന ശേഷമാണ് അവർ ഉണർന്നത്. ഉണർന്ന് ഉടനെ തന്നെ കോളേജിലേക്ക് പോകാൻ അവർ ഒരുങ്ങി. അപ്പോഴാണ് ഓർത്തത്, അന്ന് രാവിലെ ക്ലാസ്സിലെ അധ്യാപകൻ തന്നെ നടത്തുന്ന പരീക്ഷയുണ്ട്. അതിൽ പങ്കെടുത്തില്ലെങ്കിൽ പഠനം മുമ്പോട്ട് അത്ര സുഗമമാവില്ല. എന്നാൽ ഇപ്പോൾ ഇറങ്ങിയാൽ പോലും അവിടെ എത്തുമ്പോഴേക്ക് പരീക്ഷ തീർന്നിരിക്കും. എങ്ങനെ ഈ വൈതരണി കടന്നു പോകാം? അവർ കൂടിയാലോചിച്ചു. പിന്നെ അവർ കാറിലേക്ക് കയറും മുമ്പ് ദേഹത്ത് അല്പം ഗ്രീസും അഴുക്കും പെട്രോളും ഒക്കെ എടുത്ത് പുരട്ടി പിന്നെ നേരെ കോളേജിലെത്തി അധ്യാപകനെ കണ്ടു. അധ്യാപകൻ അവരെ കണ്ടപാടെ പറഞ്ഞു, പരീക്ഷ തീർന്നു പോയല്ലോ. അവർ സങ്കടഭാവത്തിൽ അധ്യാപകനോട് പറഞ്ഞു, പരീക്ഷ ആയതുകൊണ്ട് ഞങ്ങൾ അല്പം നേരത്തെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് കാറിൻ്റെ ടയർ പഞ്ചറായി പോയി. മാറാനുള്ള ടയർ കാറിലുണ്ടായിരുന്നില്ല. പിന്നെ കാർ ഉന്തിയും തള്ളിയുമാണ് ഞങ്ങളൊരു കടയുടെ അടുത്തെത്തിയതും ടയർ മാറിയതും ഇവിടെ എത്തിയതും. അങ്ങനെയാണ് വൈകിപ്പോയത്. അധ്യാപകൻ പറഞ്ഞു, സാരമില്ല, 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്കായി മറ്റൊരു പരീക്ഷ നടത്താം. എല്ലാവർക്കും സന്തോഷമായി. അവർ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി ഉത്സാഹിച്ച് അടുത്ത 2 ദിവസം പഠിച്ചു. പിന്നെ അവർ പരീക്ഷയ്ക്കായി കോളേജിലെത്തി. അധ്യാപകൻ അവരെ 4 പേരെയും 4 മുറിയിലായി ഇരുത്തി. നന്നായി പഠിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ആശങ്ക ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അധ്യാപകൻ അവർക്ക് 4 പേർക്കും പ്രത്യേകമായി ചോദ്യപേപ്പറുകൾ കൊടുത്തു. അതിൽ ആകെ 2 ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പേരെന്താണ്? രണ്ടാമത്തെ ചോദ്യം, കാറിന്റെ ഏത് ടയറാണ് പഞ്ചറായിരുന്നത്? ഓപ്ഷൻ 1 മുന്നിൽ വലത്തുവശത്തെ ടയർ, ഓപ്ഷൻ 2 മുന്നിൽ ഇടത്തുവശത്തെ ടയർ, ഓപ്ഷൻ 3 പിന്നിൽ വലത്തുവശത്തെ ടയർ, ഓപ്ഷൻ 4 പിന്നിൽ ഇടതുവശത്തെ ടയർ. ഈ പരീക്ഷ ആര് പാസ്സാവും? Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
പൂർണ്ണതയിലേക്കുള്ള വളർച്ചയിൽ നമുക്കുണ്ടാവേണ്ട ഒരു ദൈവകൃപയാണ്. തെറ്റ് ചെയ്യുവാനുള്ള സാധ്യത ഇപ്പോഴും എന്നിലുണ്ടല്ലോ, അതിനെ അതിജീവിക്കേണ്ടതല്ലേ എന്ന്.
ഒരിക്കൽ അൽവാറിസ് തിരുമേനി ഒരു വ്യാപാരശാലയിൽ ഭിക്ഷയാചിക്കുവാനായി പോയി. നീട്ടിപ്പിടിച്ച ആ ഭിക്ഷാപാത്രത്തിലേക്ക് ആ വ്യാപാരി തുപ്പുകയാണ് ഉണ്ടായത്. ഒട്ടും അക്ഷോഭ്യനാകാതെ അൽവാറിസ് തിരുമേനി മറുപടി കൊടുത്തു, "All right, I shall keep this for me."
ഈ ഓൺലൈൻ ഗെയിമുകളിൽ ഒരിക്കലും ലെവലുകൾ അവസാനിക്കുന്നില്ല. ഫുട്ബോളാണ് 90 മിനിറ്റ്, ക്രിക്കറ്റ് ആണെങ്കിൽ 20 ഓവർ, 50 ഓവർ. ഓരോ ഗെയിമിനും അതേ സമയമുണ്ട്.
തെറ്റുകളൊക്കെ നമ്മൾ ചെയ്തു പോകും അല്ലേ? മനുഷ്യരൊക്കെ അങ്ങനെയാണ്. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം അങ്ങനെയല്ല. പൂർണ്ണമായ സത്യം, സൽഗുണ സമ്പൂർണത, ഇതൊക്കെ തന്നെയല്ലേ? നമുക്ക് അങ്ങനെയാകാൻ കഴിയുമോ? അങ്ങനെ ചോദിച്ചാൽ എളുപ്പമായി നമുക്കങ്ങനെ സമ്മതിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ചില തെറ്റുകൾ നമുക്ക് ചെയ്യില്ല എന്ന് തീരുമാനമെടുക്കാം അല്ലേ? അതുമല്ലെങ്കിൽ ചില തെറ്റായ സംഭവങ്ങൾ നടന്നു പോകുന്ന സാഹചര്യങ്ങളിലേക്ക് നമുക്ക് പോകണ്ട, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാം എന്ന് വയ്ക്കാം. പിന്നെയോ അതിലൊക്കെ ഉപരി തെറ്റ് എന്താണെന്ന് തിരിച്ചറിയുക തന്നെയാണ് പ്രധാനം. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് സൽഗുണ സമ്പൂർണരാവാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ കൊച്ചു കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു ചെറുചിന്ത നമ്മളുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാം. പരിശുദ്ധനായ മത്തായി ശ്ലീഹ സുവിശേഷത്തിൽ 5-ാം അധ്യായം 48-ാം വാക്യത്തിൽ ഒരു വലിയ പ്രസ്താവം അവിടെ നടത്തുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പൂർണ്ണനായിരിക്കുന്നത് പോലെ നാമും സൽഗുണപൂർണരായിരിക്കാം എന്നാണ്. Be perfect as your heavenly Father is perfect. സ്വർഗസ്ഥനായ നമ്മളുടെ പിതാവ് സൽഗുണ സമ്പൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ പൂർണ്ണരായിരിക്കുവിൻ എന്നാണ് ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ ഒരു പ്രസ്താവമാണ്, ബി പെർഫെക്റ്റ്. പക്ഷേ ഇതിന് നേർ വിപരീതമായ ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിലുണ്ട്. എന്താണത്? നമ്മൾ പല സന്ദർഭങ്ങളിലും തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. ഒരു വലിയ പ്രസ്താവനയുണ്ടല്ലോ, ടു എർ is human. തെറ്റുകൾ ചെയ്യുന്നത് മാനുഷികമാണ്. പക്ഷേ ഒന്നാമത് നാം ഓർക്കേണ്ടത്, നാം പൂർണ്ണതയിലേക്ക് വളരണമെങ്കിൽ തെറ്റുകൾ സഹജമായി വരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
അങ്ങനെ തിരിച്ചറിയുമ്പോൾ പൂർണ്ണതയിലേക്കുള്ള വളർച്ചയുടെ ആദ്യപടി നാം ചവിട്ടുകയായി. നാം എല്ലാം ആഗ്രഹിക്കുന്നു, എങ്ങനെയാണ് പൂർണ്ണനാകുവാൻ കഴിയുക, തെറ്റുകളെ അതിജീവിക്കാൻ പ്രാപ്തി ലഭിക്കുക, അങ്ങനെ നമുക്കെങ്ങനെ വളർന്ന് പരിഭാഗമായ ഒരു ജീവിതത്തിലേക്ക് വരുവാൻ കഴിയും? How can we ourselves be perfect, grow to be perfect? എങ്ങനെ സാധിക്കും? അത് നമ്മുടെ മനസ്സിൽ പല സന്ദർഭങ്ങളിലും വരും. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ തെറ്റുകൾ ചെയ്യുവാനുള്ള സാധ്യതയുണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ന് നമുക്ക് തിരിച്ചറിയുവാനുള്ള വിവേകം നമ്മുടെ മനസ്സിൽ ഉദിക്കണം. കുഞ്ഞുങ്ങളെ, അങ്ങനെ ഒന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തെറ്റ് ചെയ്യുവാനുള്ള സാധ്യതയുള്ള ആളാണ് ഞാൻ, തെറ്റുകൾ ചെയ്തു പോകുന്നു, അത് തെറ്റാണ്, അത് ശരിയല്ല. ഇതൊരു വലിയ തിരിച്ചറിവാണ്. പൂർണ്ണതയിലേക്കുള്ള വളർച്ചയിൽ നമുക്കുണ്ടാവേണ്ട ഒരു ദൈവകൃപയാണ്. തെറ്റ് ചെയ്യുവാനുള്ള സാധ്യത ഇപ്പോഴും എന്നിലുണ്ടല്ലോ, അതിനെ അതിജീവിക്കേണ്ടതല്ലേ എന്ന് ചിന്ത. രണ്ടാമത്, നാം ഒരു തെറ്റ് ചെയ്തു, വീട്ടിൽ മാതാപിതാക്കളുടെ മുമ്പാകെ മാതാപിതാക്കളോട് ചെയ്യരുതെന്ന് അറിയാമായിരുന്നിട്ടും ചെയ്തു പോയി. ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് ഏറ്റുപറയാനും ആ തെറ്റ് അംഗീകരിക്കാനും കഴിയുമ്പോഴേ പൂർണ്ണതയുടെ രണ്ടാമത്തെ പടിയിലേക്ക് നാം പ്രവേശിക്കുന്നുള്ളൂ. ഇത് വളർച്ചയുടെ ഒരു വലിയ വലിയ ഘട്ടമാണ്. അതൊരു വലിയ കൃപയാണെന്ന് ഞാൻ പറയും. പലപ്പോഴും അങ്ങനൊരു ഒരു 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 തിരിച്ചറിവില്ല. തെറ്റ് ചെയ്യുവാൻ സാധ്യതയുള്ളയാളാണ് ഞാൻ എന്നും ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകരിക്കുവാനുള്ള ധൈര്യവും തൻ്റെ ഇടവും ഇത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പൂർണ്ണതയിലേക്ക് വളരണം. മൂന്നാമതുണ്ട് പൂർണ്ണതയിലേക്കുള്ള വളർച്ചയുടെ ഘട്ടത്തിൽ. എന്താണ് ആ മൂന്നാമതുള്ളത്?
നമുക്ക് തെറ്റ് തിരുത്തുവാനുള്ള ഒരു തൻ്റെ ഇടം അത് വലുതാണ്. ഞാൻ ഇനിയും ഇതുവരെ ചെയ്തിട്ടുള്ള തെറ്റുകൾ, ആവർത്തിച്ച് വരുന്ന തെറ്റുകൾ, അല്ലാതെ വരുന്ന തെറ്റുകൾ, ഞാനതിനെ അതിജീവിക്കും. അങ്ങനെ തെറ്റുകളെ അതിജീവിക്കുവാൻ എന്താണ് മാർഗം? എന്തുപായമാണുള്ളത്? What is the way that we correct our errors in our practical life? അതിന് പിതാക്കന്മാർ പറയും, do good, then automatically you avoid evil, doing evil in your life. ഇതൊരു വലിയ കാൽവയ്പാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവർത്തിച്ച് ആവർത്തിച്ച് അരുതാത്ത കൊച്ചു കൊച്ചു തെറ്റുകൾ ചെയ്തു പോകുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോട് കൃപ ചോദിച്ച് തെറ്റുകൾ തിരുത്തുവാനുള്ള ശ്രമം. പക്ഷെ അതുകൊണ്ടായില്ല. നന്മയിലേക്ക്, പൂർണ്ണതയിലേക്ക് വളരുവാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ തെറ്റുകൾ അകറ്റുന്നതോടൊപ്പം നന്മകൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കുകയും വേണം. നന്മകൾ ചെയ്ത്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് എല്ലാ ദിവസവും, ഞാൻ ഇതിനു മുമ്പ് ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞു കാണും, one virtue one day is my slogan. ഒരു ദിവസം ഒരു നന്മ എൻ്റെ മുദ്രാവാക്യം. ഒരു നന്മ. അങ്ങനെ കൊച്ചു കൊച്ചു നന്മകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ നന്നായി ഉപയോഗിക്കുക. മനഃപൂർവമായി അതിനുള്ള പരിശ്രമം നമ്മൾ തന്നെ വളർത്തിയെടുക്കുക. അങ്ങനെ വരുമ്പോൾ തെറ്റുകൾ ഒഴിവാകപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, നന്മകൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കാനും സാധിക്കും. നല്ല എക്സസൈസാണ്, കുഞ്ഞുങ്ങൾ ചെയ്ത് നോക്കണം. ഒരു ദിവസം ഒരു നന്മ, ഒരു കൊച്ചു നന്മ. അത് ചെയ്യുമ്പോൾ തന്നെ ജീവിതം ആവേശകരമായി, ക്രിയാത്മകമായി, സന്തോഷകരമായി. ആ, നീ ചെയ്തത് എനിക്കത്ര ഉപകാരമായെന്നോ. ഒരു നന്മ ഒരാൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ അയാൾ നമ്മളോട് പ്രതിസ്പന്ദിക്കുകയാണ്. തീർച്ചയായും അതൊരു വലിയ ക്രിയേറ്റീവ് എനർജിയായി നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തെറ്റുകൾ വരുവാനുള്ള സാധ്യത എനിക്കുണ്ടെന്ന്, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന്, ആ തെറ്റുകൾ ഞാൻ തീർച്ചയായും തിരുത്തുമെന്ന്, ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന്. മാത്രമല്ല, എന്തെങ്കിലും ഒരു നന്മ, ഒരു ദിവസം ഒരു നന്മയെങ്കിലും ഞാൻ മനഃപൂർവമായി ചെയ്യുന്നതിന് ശ്രമിക്കും എന്നുള്ള നിശ്ചയദാർഢ്യം. കുഞ്ഞുങ്ങളെ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ എന്നുള്ള കർത്താവിൻ്റെ വചനം അങ്ങനെ നമുക്ക് സ്വാഗതം ചെയ്യാം, സ്വീകരിക്കാം. തീർച്ചയായും നിങ്ങൾ പടിപടിയായി ആ വലിയ പൂർണ്ണതയിലേക്ക്, ക്രിസ്തീയ പൂർണ്ണതയിലേക്ക് വളരും, സംശയമൊന്നുമില്ല. നിങ്ങൾ സ്വീകാര്യരാകും. നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യും അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ കൂട്ടായ്മയിലേക്ക്. അങ്ങനെ നമ്മളുടെ ജീവിതം ഒരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ തീർച്ചയായും ഈ ഒരു പരിശ്രമത്തിലൂടെ നമുക്ക് സാധിക്കും. സൽഗുണപൂർണരാകുവാൻ നമുക്ക് എപ്പോഴും ശ്രമിക്കാം. തെറ്റുകൾ തിരിച്ചറിയാനും തെറ്റാണെന്ന് സമ്മതിക്കാനും അത് തിരുത്തിക്കൊണ്ട് ഒരു കൊച്ചു നന്മയെങ്കിലും, ഒരു ദിവസം ഒരു കൊച്ചു നന്മയെങ്കിലും ചെയ്ത് നന്മയുടെ പൂർണ്ണതയിലേക്ക് വളരുവാനും ദൈവത്തിൻ്റെ കൃപ കുഞ്ഞുങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
സാറേ, ഓൺലൈൻ ഗെയിം കളിച്ച് കാശ് പോയി സാർ.
ആ ആ ആര് നിങ്ങൾ കളിച്ചിട്ടാ? ആ ആ ഗെയിമില് അടുത്ത ലെവലിൽ കിടക്കല്ലേ പൈസ കൊടുത്തേ?
ഉം.
ആ, ഈ കിട്ടിയ ടൂള് മറിച്ചു വിറ്റാല് കൂടുതൽ പൈസ കൊടുത്തൊരു ഓഫർ കിട്ടിയില്ലേ? ആ, ഇനി ടോപ്പ് പോയിന്റ് കിട്ടിയാല് ഗെയിം തന്നെ മറിച്ചു വിൽക്കാൻ ഒരു ഓഫർ കിട്ടിയില്ലേ? ആ വാ വാ വാ, ഇരിക്കെ ഇരിക്കെ.
ഉം.
എടാ മോനെ, ഈ ഓൺലൈൻ ഗെയിമുകളിൽ ഒരിക്കലും ലെവലുകൾ അവസാനിക്കുന്നില്ല. ഫുട്ബോളാണെങ്കിൽ 90 മിനിറ്റ്, ക്രിക്കറ്റ് ആണെങ്കിൽ 20 ഓവർ, 50 ഓവർ.
ഉം. ഉം.
ഓരോ ഗെയിമിനും അതിൻ്റെ സമയമുണ്ട്. മനസ്സിലായോ?
ഏത് ലെവലാണെങ്കിലും എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് സാറേ കാശ് പോണത്.
ഹാ, അതിന് നിങ്ങൾ കുട്ടികൾക്ക് അനാവശ്യമായിട്ട് മൊബൈൽ കൊടുക്കരുത്.
ഞാൻ
ഗെയിം ഒരു ലഹരിയാണ്. ലഹരി കയറി കഴിഞ്ഞാൽ പൈസ പോയിക്കൊണ്ടേയിരിക്കും.
ഉം.
ഈ ഗെയിം പാർട്ട്ണർ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്ന ക്രിമിനലായിരിക്കും. കയ്യിൽ ചാപ്പ് കുത്തിക്കും, കൈ പൊള്ളിക്കുന്ന ഗെയിമുകൾ.
ഉം.
കാര്യങ്ങൾ മനസ്സിലായാ?
ഉം, ഉം.
നിനക്ക് എന്തെങ്കിലും മനസ്സിലായടാ? എവിടെന്ന്?
അടുത്തേ ഇവൻ പൈസ കളയാൻ പോകുന്നത് ഫേക്ക് ഓൺലൈൻ ട്രേഡിങ്ങിലായിരിക്കും.
ഇല്ലല്ല.
മനസ്സിലായോ?
ഇല്ല.
നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ലിങ്ക് വരും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലോ ടെലഗ്രാം ഗ്രൂപ്പിലോ അംഗമാകും. ചിലപ്പം ഓൺലൈൻ ജോബ് ഓഫർ ചെയ്തായിരിക്കും മെസ്സേജ്.
ഇതുവരെ ആർക്കെങ്കിലും അങ്ങനെ ജോലി കിട്ടിയല്ലോ സാറേ?
എൻ്റെ പ്രിയ സുഹൃത്തെ, ഒരു കാര്യം പറയട്ടെ. നിങ്ങളെ ഗ്രൂപ്പിൽ പല ട്രേഡിങ്ങുകളെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് അമിത ലാഭം ഓഫർ ചെയ്യിച്ച് പൈസ ഇടിപ്പിക്കും. മനസ്സിലായോ?
ആ, ഇപ്പൊ മനസ്സിലായി സാറേ.
ആ, പ്രൊഫഷണൽ ട്രേഡിങ് ഏതാണെന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും ബുദ്ധിയുണ്ട്. യുക്തിപരമായിട്ട് കാര്യങ്ങൾ കണ്ട് പ്രവർത്തിക്കുക. ആ, ഹലോ. ആ, ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ ആ, വളരെ കെയർഫുള്ളായിട്ട് ഡീൽ ചെയ്യുക. ഞാനിപ്പോൾ എത്തും. ഓക്കെ. നിങ്ങളെ ജിയുടെ അടുത്ത് മൊഴി കൊടുക്കുക. നമുക്ക് FIR അന്വേഷിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്തേ?
എടാ, ഒരു ടാങ്കെങ്കിലും പറയടാ.
Thank you sir. ആ, ഇപ്പോൾ ഓക്കെ.
പുണ്യവാനായ അൽവാറീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയുടെ ജീവചരിത്രത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. യേശുക്രിസ്തു മനുഷ്യരക്ഷയ്ക്കായി ലോകത്ത് സ്വീകരിക്കേണ്ടുന്ന നിന്ദയും പരിഹാസവും അപമാനവും പീഡയും തുപ്പലുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഗോവൻ തെരുവുകളിൽ അനുഭവിക്കേണ്ടി വന്ന അശരണരായ ആൾക്കാർക്ക് വേണ്ടി തെരുവിൽ ഭിക്ഷയെടുക്കേണ്ടി വന്ന കരളലിയിക്കുന്ന ഒരു ചരിത്രമാണ് മാർ അൽവാറീസിൻ്റേത്. മാർ അൽവാറീസ് രണ്ടാം ഭാഗം.
പ്രിയ കുഞ്ഞുങ്ങളെ, അൽവാറിസ് തിരുമേനിയുടെ ബാല്യവും വിദ്യാഭ്യാസവും തുടർന്ന് മെത്രാൻ സ്ഥാനവും വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. തുടർന്നും നമുക്ക് കേൾക്കാം.
ബാഹ്യകേരള ഭദ്രാസന ചുമതലയേറ്റ അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾ നാനാദേശത്തേക്കും വ്യാപിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. സിലോൺ, കർണാടക, ബ്രഹ്മവാർ തുടങ്ങിയ ദേശത്തെ പ്രവർത്തനങ്ങൾ കൂടാതെ സിലോണിൽ അദ്ദേഹം സ്ഥാപിച്ച ദേവാലയവും കർണാടകയിലെ മിഷൻ സെന്ററുകളും ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. എന്നാൽ മെത്രാനായി തൻ്റെ ജന്മദേശമായ ഗോവയിൽ എത്തിയ അദ്ദേഹത്തെ സ്വീകരിക്കുവാനോ തൻ്റെ സ്ഥാനത്തെയോ സ്ഥാനവസ്ത്രത്തെയോ അംഗീകരിക്കുവാനോ പോർട്ടുഗീസ് ഗവൺമെന്റോ ജനങ്ങളോ തയ്യാറായില്ല. തന്മൂലം താൻ വൈദികനായിരുന്ന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ബ്രഹ്മവാറിലേക്ക് പോകുവാൻ അദ്ദേഹം തീരുമാനിച്ചു.
ബ്രഹ്മവാർ മിഷനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അൽവാറിസ് തിരുമേനി വൈദികനായിരുന്നപ്പോൾ ആണ് ഓർത്തഡോക്സ് വിശ്വാസം സ്വീകരിച്ചത്. അതിനുശേഷം 1888 അദ്ദേഹം മംഗലാപുരത്ത് എത്തി. അക്കാലത്ത് റോമൻ കത്തോലിക്ക സഭയിൽ രണ്ട് ഗ്രൂപ്പുകളുടെ സംഘർഷം ഉണ്ടായിരുന്നു. പാദ്രിതോ പ്രൊപ്പഗാൻഡ ഗ്രൂപ്പുകൾ. ചുരുക്കി പറഞ്ഞാൽ പോർച്ചുഗീസ് ഗവൺമെൻറ് നിയമിക്കുന്ന സഭാസ്ഥാനികളും വത്തിക്കാൻ നിയമിക്കുന്ന സഭാസ്ഥാനികളും തമ്മിലുള്ള സംഘർഷം. മംഗലാപുരത്തിനടുത്ത കല്യാമ്പൂർ മിലിഗ്രീസ് ദേവാലയത്തിലെ 5000-ഓളം കുടുംബങ്ങൾ ഈ സംഘർഷത്തിൽ അകപ്പെട്ട് കഷ്ടപ്പെട്ടു. പാദ്രി അൽവാറിസ് ഇവർക്ക് വലിയൊരു സഹായമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഈ 5000-ഓളം കുടുംബങ്ങൾ അണിനിരന്നു. അങ്ങനെ 1889 ബ്രഹ്മാർ മിഷൻ ഈ കുടുംബാംഗങ്ങളെയും ചേർത്തുകൊണ്ട് അൽവാറിസ് അച്ഛൻ സ്ഥാപിച്ചു. ഗോവയിൽ തന്നെ ജനിച്ചു വളർന്ന വൈദികനായ ഫാദർ നൊറോനോ പാദ്രി അൽവാറിസിൻ്റെ വലിയ ആരാധകനായിരുന്നു. അദ്ദേഹത്തെ അൽവാറിസ് അച്ഛൻ ബ്രഹ്മാറിലേക്ക് വിളിച്ചു വരുത്തുകയും തൻ്റെ സ്ഥാനാരോഹണത്തിനായി കേരളത്തിലേക്ക് പോകേണ്ട സമയമായപ്പോൾ ഫാദർ നൊറോനോയെ ബ്രഹ്മാർ മിഷൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ സ്തുത്യർഹമായ സേവനം ഫാദർ നൊറോനോ ബ്രഹ്മവാറിൽ ചെയ്തു.
അശരണർക്കും ആതുരർക്കും ആലംബമായിരുന്ന തന്റെ ആതുര സേവന പ്രവർത്തനങ്ങൾ ആ പുണ്യാചാര്യനെ കരുണയുടെ അപ്പോസ്തോലൻ എന്ന ബഹുമതിക്ക് അർഹനാക്കി. പാവങ്ങളുടെ അപ്പോസ്തോലൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അടിമത്തത്തിൻ്റെയും അവഗണനയുടെയും നടുവിൽ നട്ടം തിരിഞ്ഞവർ, സാമ്പത്തികമായി തകർന്നടിഞ്ഞവർ, മാറാരോഗികൾ, പകർച്ചവ്യാധികൾ പിടിപെട്ടവർ തുടങ്ങി നാനാ ദുരിതങ്ങളിൽപ്പെട്ട ആയിരങ്ങൾക്ക് ആശയുടെ വാതിൽ തുറന്നുകൊടുത്ത് 1871 ആതുര സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഗോവയിലെ വെർണയിൽ രൂപം കൊണ്ട ഈ സംഘടന ഗോവയിലെ തന്നെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ക്രമേണ യാചകരെ പുനരധിവസിപ്പിക്കുക, സൗജന്യ മരുന്ന് വിതരണം ചെയ്യുക, പകർച്ചവ്യാധികൾ പിടിപെട്ടവരെ താമസിപ്പിച്ച് ചികിത്സിപ്പിക്കുക, അനാഥരെ സംരക്ഷിക്കുക തുടങ്ങി നിരവധി സേവനങ്ങൾ ലക്ഷ്യമാക്കി ആതുര സ്ഥാപനങ്ങൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തു.
1885 1896 ഗോവയിൽ കോളറ വ്യാപകമായപ്പോൾ അൽവാറിസ് തിരുമേനി കോളറ ബാധിച്ചവരുടെ ഭവനങ്ങളിലെത്തുകയും അവരുടെ മുറിവുകളെ കഴുകുകയും അവരിൽ രോഗാധിക്യം ഉള്ളവരെ തൻ്റെ തോളിലെടുത്തുകൊണ്ട് ആശുപത്രികളിൽ എത്തിക്കുകയും ചെയ്തു. മരിച്ചവരെ സംസ്കരിക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ അൽവാറിസ് തിരുമേനി തന്നെ കുഴിയെടുത്ത് ആളുകളെ സംസ്കരിച്ചു.
കർമ്മോ അസ്വേദോ എന്ന ഗോവൻ ചരിത്രകാരൻ തൻ്റെ പേട്രിയറ്റ് ആൻഡ് സെയിന്റ് എന്ന പുസ്തകത്തിൽ അൽവാറസ് തിരുമേനിയെക്കുറിച്ച് താൻ നേരിൽ കണ്ട സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽവാറസ് തിരുമേനി സംരക്ഷിച്ചിരുന്ന അനാഥരുടെയും മാറാരോഗികളുടെയും ദൈനംദിന ചിലവുകൾ നിർവഹിക്കുന്നതിനു വേണ്ടി ഭിക്ഷയാചിക്കുന്നതിന് പോലും തയ്യാറായിരുന്നു.
ഒരിക്കൽ അൽവാറിസ് തിരുമേനി ഒരു വ്യാപാരശാലയിൽ ഭിക്ഷ യാചിക്കുവാനായി പോയി. നീട്ടിപ്പിടിച്ച ആ ഭിക്ഷാപാത്രത്തിലേക്ക് ആ വ്യാപാരി തുപ്പുകയാണ് ഉണ്ടായത്. ഒട്ടും അക്ഷോഭ്യനാകാതെ അൽവാറിസ് തിരുമേനി മറുപടി കൊടുത്തു, "All right, I shall keep this for me. Now give something for the poor." ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഇനി എന്തെങ്കിലും ഈ പാവങ്ങൾക്ക് വേണ്ടി തരണമേ. ഈ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അൽവാറിസ് തിരുമേനിയുടെ കാൽക്കൽ വീണു. അനേക വർഷങ്ങൾക്ക് ശേഷം മദർ തെരേസയെക്കുറിച്ചും ഇങ്ങനെയൊരു സംഭവം നടന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ വ്യാപാരി പിന്നീട് അൽവാറിസ് തിരുമേനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വലിയ സഹായകൻ ആയിരുന്നു.
Question time. Question ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ ഉത്തരം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11:16 കാണുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മറുപടി എന്താണ്? ഉത്തരം, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം. എന്തായിരുന്നു രണ്ടാമത്തെ ചോദ്യം? പരിശുദ്ധ മാർ അൽവാറിസ് യൂലിയോസ് മെത്രാപ്പോലിത്തായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഏത് ഭദ്രാസനത്തിലാണ്? ഉത്തരം, ബ്രഹ്മവാർ ഭദ്രാസനം. കൂട്ടുകാർ ടീം ലീഡർക്ക് അയച്ച ഉത്തരമൊക്കെ ശരിയാണല്ലോ അല്ലേ? നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രഹ്മവാർ മിഷൻ സ്ഥാപിച്ചത് ആര്? സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിക്കുവിൻ. ഇത് ഏത് സുവിശേഷത്തിൽ നിന്നുള്ളതാണ്? പ്രിയമുള്ള കൂട്ടുകാരെ, ചോദ്യം വളരെ എളുപ്പമാണ്, ഉത്തരങ്ങളും ഏറെ എളുപ്പമാണ്. നിങ്ങൾ ഇന്ന് തന്നെ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ടീം ലീഡറിന് അയക്കുക. ഇതുവരെയും ടീം ലീഡർ ആയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ടീം ഉണ്ടാക്കി ഒരു ലീഡറിനെ പ്രഖ്യാപിക്കുക. അത് നിങ്ങളുടെ മുതിർന്ന ഒരാളാവാം, നിങ്ങൾ അധ്യാപകനാവാം, നിങ്ങൾ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ ആവാം, ഇൻസ്പെക്ടർ ആവാം, നിങ്ങൾ തീരുമാനിക്കുന്ന ആരുമാവാം. എന്തായാലും ഈ മാസം തന്നെ നിങ്ങൾ ഒരു ടീം ഉണ്ടാക്കുകയും ടീം ലീഡറിനെ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുക. ടീം ലീഡറിന്റെ രജിസ്ട്രേഷൻ ഉടൻ തന്നെ നടക്കും. അത് പുറകാലെ അറിയിക്കുന്നതാണ്. കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായർ പള്ളിക്കൂടത്തിന്റെ ചലഞ്ചിൽ പങ്കെടുത്ത കൂട്ടുകാർ പലരും പഴയ ചലഞ്ചിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഉത്തരങ്ങൾ അയക്കുന്നുണ്ട്. അങ്ങനെയല്ല വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ടീം ലീഡറിനാണ് അയക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും കൂട്ടുകാർക്ക് വ്യക്തമായി എന്ന് കരുതട്ടെ. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.